നമ്മുടെ കോതമംഗലത്തെ അറിയപ്പെടുന്ന രണ്ട് മൂന്ന് സ്ഥലങ്ങളാട്ടോ. ഭൂതത്താൻകെട്ടും പിന്നെ തട്ടേക്കാട് പക്ഷി സങ്കേതം, പിന്നെ ടൗണിൽ ചെറുവള്ളി, മനസ്സിലായ? അപ്പം ഭൂതത്താൻകെട്ടെന്ന് പറയുമ്പം അത് ഭൂതങ്ങൾ കെട്ടിയെന്നാണ് കെട്ടിയെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. പണ്ടുള്ള കാരണവന്മാർ പറഞ്ഞ് കേട്ടോ. അപ്പം ഇത് ഒൻപത് മണിയാകുമ്പോൾ ഇവിടെ ടിക്കറ്റ് കൊടുക്കാൻ തുടങ്ങും കേട്ടോ. ഒൻപത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി ആകുമ്പം ടിക്കറ്റ് ക്ലോസ് ചെയ്യുവേ. അപ്പം കുറച്ച് ആനയുടെ ശല്യമൊക്കെ ഈ അടുത്ത നാളായിട്ട് കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ ഒൻപത് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വാച്ചർമാർ കാട്ടിലൊക്കെ കയറി നോക്കി, വഴി സൈഡിലൊക്കെ ആനയുണ്ടോയെന്നൊക്കെ നോക്കി, ഉണ്ടെങ്കിൽ അതിങ്ങനെയൊക്കെ കയറ്റി വിട്ടിട്ടേ നമ്മൾ ടൂറിസ്റ്റുകളെ അങ്ങോട്ടേക്ക് കയറ്റി വിടുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ തന്നെ ചെല്ലുന്നതിൻ്റെ തലേ ദിവസം ദേ ഈ കാണുന്നതാണ് ആന കുത്തിയിട്ടേക്കുന്ന പരിപാടി. അപ്പം ഞങ്ങളുടെ കൂടെ ഒരാൾ വന്നു കേട്ടോ. അപ്പം നല്ല കാട്ടിക്കോട് ഒരു രണ്ട് കിലോമീറ്ററോളം അങ്ങ് നടക്കണം, എന്നാലേ ഈ ഭൂതത്താൻകെട്ടിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ അകത്തോട്ട് കയറുമ്പോഴത്തെ ഒരവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുപ്പാട്ടോ. നല്ല എന്നാ കിളികളുടെ കളകളാരവോ, അപ്പം നല്ല സൗണ്ടാട്ടോ, പക്ഷികളുടെ എല്ലാം കൂടെ സൗണ്ടും നല്ല മരവും, ഈ നമ്മുടെ ടാർസം വള്ളി, പിന്നെ അതുപോലെ തന്നെ ഈ ചീനി, ആനയെ പേടിപ്പിക്കുന്ന, ആനയെ ഓടിക്കാനായിട്ട് ഒരു മരമുണ്ട്. ആ മരത്തേൽ ഇങ്ങനെ കല്ലുകൊണ്ട് ഇടിച്ചാണ് ഈ ആനയൊക്കെ ഉണ്ട് അതിനെ ഉൾക്കാട്ടിലേക്ക് വിടുന്നത്. അത് ഇവർ സ്ഥിരമായിട്ട് ചെയ്യണ ഒരു കാര്യം കേട്ടോ. ഇതിൻ്റെ മുഴക്കം കൊണ്ട് ആന അപ്പം മനുഷ്യരുടെ സാന്നിധ്യം അറിയുമ്പം അത് തിരിച്ചു പൊക്കോളൂ എന്നുള്ള ഇതാട്ടോ. അതാണ് ഈ ഇടിച്ച പാട ആ മരത്തെ മുഴുവൻ കാണുന്നത് കേട്ടോ. അപ്പം പിന്നെ നല്ല വെള്ളിലാവ്, നമ്മുടെ ഈ കാനന സുന്ദരി എന്നറിയപ്പെടുന്ന ഒരു സാധനം കേട്ടോ വെള്ളിലാവ്. പിന്നെ കരിമര കരിവീട്ടി, പിന്നെ താന്നി, അങ്ങനെ ഒരുപാട് ഔഷധ സസ്യങ്ങൾ, നീലക്കുറിഞ്ഞിയുടെ ഒരു വേർഷൻ, കാട്ടുകുറിഞ്ഞി, അങ്ങനെ ഒരുപാട് ഔഷധ സസ്യങ്ങൾ കേട്ടോ. അപ്പം നമ്മുടെ ഫ്ലഡിൻ്റെ സമയത്ത് ഈ കാടിൻ്റെ പാതിയോളം വെള്ളം കയറി ഒരുപാട് മരങ്ങളെല്ലാം ഇങ്ങനെ വന്ന് കിടന്നു കേട്ടോ. അപ്പം അത് പാലമായിട്ടും ഇരിപ്പിടമായിട്ടും ഒക്കെ ഇപ്പം അത് രൂപാന്തരപ്പെട്ടു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതായത് പൈസ മുടക്കാതെ ഒപ്പിച്ചു വന്നു ചേർന്നു എന്ന് പറയാം കേട്ടോ. അപ്പം കുറേ അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അവിടെ ഒരു ചെറിയ ഗുഹയുണ്ട് കേട്ടോ. ഒരു പത്ത് മീറ്ററേ ഉള്ളിലോട്ട് പോകാൻ പറ്റുള്ളൂ ഇപ്പം. പഴയ ആ സുനാമി സമയത്ത് അതിൻ്റെ അത് കല്ലും മണ്ണും എല്ലാം കൊണ്ട് അപ്പുറത്തെ സൈഡങ്ങ് അടഞ്ഞു പോയിട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ കയറി നമുക്ക് വേണേൽ കുറച്ച് നേരം നിൽക്കുകയോ ഇരിക്കുകയോ ഒക്കെ ചെയ്യാം. ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം എന്നേ ഉള്ളൂ കേട്ടോ. ഒരു നല്ല രസമാണ് അതിൻ്റെ അകത്ത് കയറിയിരിക്കാനായിട്ട്. പിന്നെ ഇഷ്ടംപോലെ ഊഞ്ഞാലുണ്ട് കേട്ടോ. ഊഞ്ഞാലിനൊരു പഞ്ഞവും ഇല്ല. നിന്നും ഇരുന്നും ഒക്കെ പറ്റുന്നൊരു ഊഞ്ഞാലുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ കൂടെ വന്ന ഗൈഡുണ്ടല്ലോ, ഗൈഡല്ല വാച്ചർ എന്ന അവിടെ നമ്മുടെ കൂടെ അങ്ങ് പോകുന്നതാട്ടോ പുള്ളി. അപ്പോൾ ആ പുള്ളി ഓരോ മരത്തിനെ പറ്റി ഓരോന്ന് പറയാട്ടോ. ഇപ്പം താന്നിമരത്തിൻ്റെ ചോട്ടിലാണ് പുള്ളി നിൽക്കുന്നത് കേട്ടോ. അപ്പം നല്ല ഔഷധ മൂല്യമുള്ള പണ്ടുള്ള അമ്മാമ്മമാർ പറയും ഇതിനെ ചുറ്റി വന്നാൽ പനിക്കില്ല, പനിയൊക്കെ മാറിപ്പോവും എന്നൊക്കെ ഒരു വിശ്വാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി എല്ലാം പറഞ്ഞു തരും കേട്ടോ. എല്ലാം നന്നായിട്ട് പറഞ്ഞു തരുകയും ചെയ്യും കേട്ടോ. അപ്പം ഊഞ്ഞാലാണേലും ആടിക്കുന്നതിനൊരു സ്റ്റൈലുണ്ട് കേട്ടോ. അപ്പം വലിയ ഊഞ്ഞാലും ചെറിയ ഊഞ്ഞാലും ഒക്കെ ഉണ്ട്. അപ്പം അത് നേരെ പിടിച്ചാടണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിയെല്ലാം പറഞ്ഞു തന്ന് നമ്മളെ എല്ലാവരെയും ഊഞ്ഞാലെ കയറ്റി ആട്ടിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഭൂതത്താൻ കെട്ട്, അതായത് ഭൂതങ്ങൾ കെട്ടിയ കെട്ട്. അപ്പം ഇതിങ്ങനെ ഒരു അപ്പുറം ഇപ്പുറം ലേക്ക് പോലെ പത്ത് നാൽപ്പത് അടി താഴ്ചയുണ്ട് കേട്ടോ, കയം പോലെയാണ്. അപ്പം ഇതിൻ്റെ അകത്ത് ആരും ഇറക്കത്തില്ല, അവിടെ എപ്പോഴും ഗാർഡുമാരൊക്കെ കാണും കേട്ടോ. അപ്പം അതിൻ്റെ അകത്തേക്ക് ആരെയും ഇറക്കത്തില്ല. അപ്പം ഇത് ഇങ്ങനെ പാതിയെ വെച്ച് മുറിച്ച പോലെ കല്ലുകൾ ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പം അതിൻ്റെ ഒരു സൈഡിൽ കൂടെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടുമുള്ള വെള്ളം കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് കെട്ടി തീരുന്നതിന് മുന്നേ ഭൂതങ്ങൾ പോയി എന്നാണ് ശാസ്ത്രം കേട്ടോ. അപ്പം ഇതിൻ്റെ ഇവിടെ ഒരു വലിയ സ്റ്റാച്ചു ഒക്കെ ഉണ്ടായിരുന്നു, ഭൂതവും കല്ല് ചുമന്ന് നിൽക്കുന്ന, അതൊക്കെ ആ ഫ്ലഡിൻ്റെ സമയത്ത് പോയതാണേ. അപ്പം ഇതിനൊരു കഥയുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അതായത് ദേവനും ദേവിയും കൂടെ ദേവലോകത്ത് എന്തൊക്കെയോ കച്ചറ പിച്ചറ വഴക്കുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം പുള്ളി ദേവലോകത്തുനിന്ന് വഴക്ക് കൂടി പുറപ്പെട്ടു പോന്നു. അപ്പം പുറകെ വന്ന് ഇപ്പം ദേവി ഇപ്പം പോരുക അയ്യോ പോലേന്ന് പറയാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്നാം കണ്ണ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിയെല്ലാം നശിപ്പിക്കൂലോ. അപ്പം എന്നാ പൊക്കോട്ടെ എന്ന് കരുതി ദേവി ഒന്നും മിണ്ടിയില്ല കേട്ടോ. ആ പുള്ളി അവിടുന്ന് മുങ്ങിയിട്ട് ഒത്തിരി നാൾ കാണുന്നില്ല. അപ്പം പുള്ളി വന്നിരുന്ന് എവിടെയാണെന്നറിയാവോ? നമ്മുടെ കോതമംഗലത്തുള്ള തൃക്കാരിയൂർ എന്നൊരു അമ്പലത്തിൽ വന്ന് പ്രതിഷ്ഠയായിട്ട് പുള്ളി അവിടെ ഇരുന്നു കേട്ടോ. അപ്പം ദേവി നോക്കിയപ്പം ദേവലോകത്തെ കാര്യങ്ങളെല്ലാം മുടങ്ങുവാണ്, എന്താ ചെയ്യുന്നേ? അപ്പം ദേവി ആലോചിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഈ ആറ് നടുവേ വെച്ച് അങ്ങ് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കയറുമ്പം ഈ അമ്പലം അങ്ങ് വെള്ളത്തിലങ്ങ് മുങ്ങിപ്പോകുമ്പം ദേവൻ ഗത്യന്തരമില്ലാതെ ദേവലോകത്തേക്ക് വരുമെന്നാണ് ദേവി ധരിച്ചത് കേട്ടോ. അപ്പം ഭൂതഗണങ്ങളോട് ഇത് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവരാദ്യം സമ്മതിച്ചില്ല. പിന്നെ ദേവലോകത്തിൻ്റെ ഒരവസ്ഥ കണ്ട് അവസ്ഥ അറിഞ്ഞു കഴിഞ്ഞപ്പം ദേവൻ്റെ ഭൂതഗണങ്ങൾ തന്നെ പറഞ്ഞു, ഒരു ദിവസം ഞങ്ങൾ പണിയാൻ കൂടാന്ന് പറഞ്ഞു. അപ്പം അന്ന് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഭൂതങ്ങളെല്ലാം കൂടെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോൾ ഇവർക്ക് മടങ്ങണമല്ലോ. അപ്പം ഒരു ദിവസം അവരെന്നിട്ട് വൈകുന്നേരം പണിതാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മുടെ സൂത്രശാലിയായ ദേവൻ എന്നായെന്നറിയാവോ, ഇതെല്ലാം കണ്ടും കേട്ടും പുള്ളി ഒരു കോഴിപ്പൂവിൻ്റെ രൂപം ധരിച്ച് ഇവർ പണിയുന്നതിൻ്റെ കാണാനായിട്ട് ഒരു കല്ലേ വന്നിരുന്നു കേട്ടോ. അപ്പം ഒരു പാതിരാത്രി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളി എന്നാ ചെയ്തു, ഇതൊക്കെ കണ്ട് രസിച്ചിരുന്ന് അങ്ങ് കൂവി, അതായത് കോഴി കൂവാന്ന് പറയും കേട്ടോ. അങ്ങനെ കൂവി കഴിഞ്ഞപ്പോൾ ഭൂതം ഓർത്തു നേരം വെളുത്തല്ലോ എന്ന് കരുതി അവർ പണിയിട്ടേച്ചു പോയി. അപ്പം അങ്ങനെയാണ് ആ കെട്ട് പൂർത്തിയാകാത്തതെന്നാണ് ഒരു കഥ കേട്ടോ. അപ്പം അത് ഒരു ഐതിഹ്യമാണ്, അത്രയേ ഉള്ളൂ. ഞങ്ങൾ പിന്നെ ഇതെല്ലാം കണ്ടും കേട്ടും വന്ന് ഒരു ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്ത് അന്നത്തെ യാത്രയങ്ങ് അവസാനിപ്പിച്ചു കേട്ടോ. രസമായിരുന്നു. മൂന്ന് മണിക്ക് മുന്നേ എല്ലാവരും ചെല്ലണം.
പിന്നെ അവരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് അനുസരിക്കണം കേട്ടോ. ഒരാൾക്ക് അൻപത് രൂപയാണ്. ഇഷ്ടം പോലെ കാണാനും കേൾക്കാനും ഉണ്ട്, എൻജോയ് ചെയ്യാനും നല്ല തണുപ്പും ഒക്കെയുള്ള നല്ല സ്ഥലമാണ്. അപ്പം എല്ലാവരും വരിക. ഒരു ഗൈഡുണ്ടെങ്കിൽ എല്ലാം നമുക്കറിയാൻ പറ്റും കേട്ടോ. അപ്പം വരിക എല്ലാവരും.